Basith wedding mall, Basith arcade, Poongottukulam, Tirur.
പൊന്നാനിയിൽ പഴയ കെട്ടിടം പൊളിക്കുന്നതിനിടെ തകർന്നു വീണ് ഇതര സംസ്ഥാനക്കാരനായ തൊഴിലാളിക്ക് ദാരുണാന്ത്യം. പൊന്നാനി താലൂക്ക് ആശുപത്രിക്ക് എതിർവശം വീട് പൊളിക്കുന്നതിനിടെയാണ് അപകടം നടന്നത്. വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് ഷേർപൂർ സ്വദേശി റഹ്മത്ത് അലി എന്ന ഇരുപത്തിയേഴുകാരനാണ് മരിച്ചത്.
ഗവൺമെൻറ് ആശുപത്രി കിഴക്കോട്ട് പോകണം, നമ്മളെ എന്റെ മൂത്തപ്പടക്കം പോണ വഴി. അത് മതിലല്ലേ അതിൻ്റെ അടിയിൽ പെട്ടിരിക്കുന്നു.
പഴയ കെട്ടിടം പൊളിക്കുന്നതിനിടെ മറ്റൊരു ഭാഗം നിലംപൊത്തുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. റഹ്മത്ത് അലി കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങുകയായിരുന്നു. ഫയർഫോഴ്സും നാട്ടുകാരും ഏറെ നേരത്തെ പ്രയത്നത്തിലൂടെ രക്ഷപ്പെടുത്തി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. Editor live, Ponnani.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.